യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലേവർക്കും സ്നേഹ വന്ദനം. തിരുശബ്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രതികൂലങ്ങൾ പലരെയും പലപ്പോഴും വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാറുണ്ട്. എന്നാൽ യവനനാമമുള്ള എബ്രായ ക്രിസ്ത്യാനിയായിരുന്ന ഒരുവൻ ഇവിടെ വ്യത്യസ്തനാവുകയാണ്. ഒരിക്കൽ തെസലോനിക്കയിലെത്തിയ പൗലോസ് അപ്പസ്തോലനെ സ്വന്തം വീട്ടിൽ കൈക്കൊണ്ടതിൻ്റെ പേരിൽ ഒരുപാട് യാതനകൾ അദ്ദേഹം അനുഭവിച്ചു. സുവിശേഷത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞു. പോരാ, അദ്ദേഹത്തെയും ചില സഹോദരന്മാരെയും കൊടും കുറ്റവാളികളെപ്പോലെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഇദ്ദേഹം ആരെന്നറിയണ്ടേ? അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 17-ാം അധ്യായം 9-ാം വാക്യത്തിലൂടെ ചരിത്രകാരനായ ലൂക്കോസ് അത് രേഖപ്പെടുത്തുന്നു. യാസോൻ മുതലായവരോട് ജാമ്യം വാങ്ങി അവരെ വിട്ടയച്ചു. പൗലോസ് പ്രഭൃതികളെ കണ്ടുകിട്ടാത്തത് അവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു കാണും. ഇവിടുത്തെ ചിന്ത എന്ന് പറയുന്നത്, ഇത്രമാത്രം പ്രതിസന്ധിയിലൂടെ പലായനം ചെയ്തിട്ടും അവൻ പിന്മാറിയില്ല. യാസോൻ്റെ വീട് വളഞ്ഞതോ അവനെ വലിച്ചിഴച്ചതോ കേസോ ഒന്നും തന്നെ തളർത്തിയില്ല. റോമാലേഖനം 16-ാം അധ്യായം വായിക്കുമ്പോൾ യാസോനെ അവിടെ പൗലോസ് പരാമർശിക്കുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ വിശ്വാസികളെ, യാസോൻ അനുഭവിച്ച കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ആയിരുന്നു എങ്കിൽ എത്ര പേർ വിശ്വാസത്തിൽ നിലനിൽക്കും? ഇന്ന് പ്രഭാതത്തിൽ യാസോൻ നമുക്കൊരു വെല്ലുവിളിയാകട്ടെ. പ്രതികൂല പെരുങ്കാറ്റ് ആഞ്ഞടിക്കട്ടെ, അതെല്ലാം സുവിശേഷത്തിനു വേണ്ടിയെങ്കിൽ നമുക്ക് അതിൽ അഭിമാനിക്കാം. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.